നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ കോവിഡിനൊപ്പം nipah virus സ്ഥിരീകരിക്കുകയും 12-കാരൻ വൈറസ് ബാധയെ തുടർന്ന് മരണപ്പെടുകയും ചെയ്ത സംഭവത്തോടെ കേരളം ആശങ്കയിലാണ്. രോഗബാധയെ പ്രതിരോധിക്കാനുള്ള ശക്തമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഊർജിതമായ പ്രതിരോധ നീക്കങ്ങളാണ് ഇത്തവണ സജ്ജമാക്കിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത്തരത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാകവേ മറ്റൊരു ആവശ്യം കൂടി കേരളക്കരയിൽ നിന്ന് ഉയരുകയാണ്. കഴിഞ്ഞ 2 തവണയും കേരളം നിപയെ നേരിട്ടപ്പോൾ പ്രതിരോധ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച മുൻ ആരോഗ്യമന്ത്രി KK Shailaja ടീച്ചറുടെ സേവനം ആവശ്യപ്പെടുകയാണ് മലയാളികളിപ്പോൾ. KK Shailaja ടീച്ചറുടെ സേവനം ഈ ഘട്ടത്തിൽ ആരോഗ്യ മന്ത്രാലയത്തിന് മുതൽക്കൂട്ടാവുമെന്നും അതിനാൽ വീണ ജോർജിനൊപ്പം ശൈലജ ടീച്ചറും സേവന രംഗത്തേക്ക് ഇറങ്ങണം എന്നാണ് സോഷ്യൽ മീഡിയക്കകത്തും പുറത്തു നിന്നുമായി ഉയരുന്ന ആവശ്യം. അതായത് വീണ ജോർജിനെ തൽക്കാലത്തേക്ക് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നല്ല ഈ ആവശ്യത്തിലൂടെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. മറിച്ച് വീണ ജോർജിനൊപ്പം ഈ ഒരു ഘട്ടത്തിൽ KK Shailaja ടീച്ചറെയും രംഗത്തിറക്കണം എന്നാണ്. 2018 സംസ്ഥാനത്ത് ആദ്യമായി കോഴിക്കോട് നിപ സ്ഥിരീകരിച്ചതിന് പിന്നാലെ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ മികച്ച പ്രതിരോധ കവചം തീർക്കാൻ കേരളത്തിന് കഴിഞ്ഞിരുന്നു. ഈ ഒരു അനുഭവ സമ്പത്ത് വീണ ജോർജിനും ആരോഗ്യ പ്രവർത്തകർക്കും ഈ ഘട്ടത്തിൽ മുതൽക്കൂട്ടാവുമെന്ന് ഉറപ്പാണ്. അതിനാൽ തന്നെ KK Shailaja ടീച്ചറും ഈ ഘട്ടത്തിൽ ഇറങ്ങണമെന്ന മലയാളികളുടെ ആവശ്യത്തെ മുഖവിലക്കെടുക്കാതിരിക്കാനാവില്ല. എന്നാൽ ഇത്തരമൊരു ആവശ്യം സോഷ്യൽ മീഡിയക്കകത്താണ് പ്രധാനമായും ഇപ്പോൾ ഉയരുന്നത്. കേവലം സോഷ്യൽ മീഡിയയിൽ മാത്രം ഇത്തരമൊരു ആവശ്യം ഉയർന്നാൽ പോരാ. ഈ ആവശ്യത്തെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ രാഷ്ട്രീയ നേതാക്കളും മറ്റുള്ളവരും ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ഈ ആവശ്യം മുഖ്യധാരയിലെത്തുകയുള്ളൂ. പിന്നീട് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്. അതേസമയം നിലവിൽ മികച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ശനിയാഴ്ച രാത്രിയോടെ തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിരുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി 16 കമ്മിറ്റികൾക്കാണ് രൂപം നൽകിയത്. Contact tracing, community surveillance, data analyse തുടങ്ങിയവയാണ് ഈ കമ്മിറ്റികളിലൂടെ പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടുള്ളത്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് നിർണായകമാണ്. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ KK Shailaja ടീച്ചറും സേവന രംഗത്തേക്ക് ഇറങ്ങണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News desk, Public Kerala.